പയ്യന്നൂർ കണ്ടോത്ത് ശ്രീനാരായണ ഗുരു സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം വനിതാവേദിയുടെ കോൽക്കളി സംഘത്തിന്റെ കോൽക്കളി നാളെ അരങ്ങിൽ. കണ്ടോത്ത് കുറുമ്പ ഭഗവതി ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായാണ് കോൽക്കളി അരങ്ങിലെത്തുന്നത്. അരങ്ങേറ്റത്തിന്റെ ഭാഗമായി പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സേവകളി നടന്നു.
60-ൽ പരം കോൽക്കളി കലാകാരികളാണ് സംഘത്തിലുള്ളത്. 6 വയസ്സ് മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ളവർ കളിക്കാരായി വേദിയിലെത്തും. 7 മാസത്തെ പരിശീലനത്തിന് ശേഷമാണ് ഇവരുടെ അരങ്ങേറ്റം.
എല്ലാവരും ഒന്നിച്ചു നിൽക്കുവാൻ കാലമായി, നേരമായി നേരമായി ഒന്നിച്ചു നിൽക്കുവാൻ കാലമായി. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി സംഹരിക്കണം കാവിക്ക് നിൻകാടാച്ചാൽ വീക്ഷണം.
ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിലൂടെ കോലുമെടുത്ത് വരിവരിയായി അച്ചടക്കത്തോടെ അവർ ക്ഷേത്രസന്നിധിയിലെത്തി. തുടർന്ന് സുബ്രഹ്മണ്യ സ്വാമിയെയും ഉപദേവതകളെയും വന്ദിച്ചുകൊണ്ടാണ് പുതിയ പ്രയാണത്തിന് ചുവടുവെച്ചത്.
കാരണത തൊഴുന്നോർക്ക് മരണമാലാകറ്റും. കരുണവാരിതേ തവ ചരണം തരനിശം, ഇതേ തവ ചരണം തരനിശം. കാരണം ശങ്കരാസുനു ചാരാബിന്ദു മുഖനെ, ബിന്ദു മുഖനെ വാരണം ചെയ്തരുളുവാൻ പാരനെ കൈതോഴും. സംഹരിക്കണം ഭാവിച്ച് നിൻകാടത്താൽ വീക്ഷണം. കമലാനയന കരുണാ സദനാ വിബുധാ വൈരി മർദ്ദനാം.
ചൂരിക്കാടൻ കളരി സംഘത്തിലെ കെ അനിൽകുമാറാണ് ഗുരു.
കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചിട്ട്, ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങുണ്ടായിന്. ശ്രീനാരായണ ഗുരു വായനശാല കണ്ടോത്തിന്റെ ആഭിമുഖ്യത്തിൽ, വനിതാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഈ ഒരു ഗ്രൂപ്പിനെ സംഘടിപ്പിച്ചെടുത്തിന്. 8-9 മാസത്തോളമായി ഇത് ശിക്ഷണത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെയുണ്ട്. അതിൻ്റെ പിന്നെ നമ്മളെ പയ്യന്നൂർ അമ്പലത്തിലെ സേവകളി എന്ന് പറയുന്നതിനെ അരങ്ങേറ്റത്തിന് മുന്നേ ചെയ്യേണ്ട ഒരു കടമയാണ് സേവകളി എന്ന് പറയുന്നത്. അത് ചെയ്യുന്നതാണ് ഇത്. 5-ാം തീയതിയാണ് കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചിട്ട് 5-ാം തീയതി ഇതിൻ്റെ അരങ്ങേറ്റ പരിപാടിയാണ്.
വട്ടയം തിരിപ്പ് രീതിയിലാണ് പരിശീലനം. കളരിയിലെ മെയ്വഴക്കത്തോടെയാണ് വട്ടയം തിരിപ്പ് പരിശീലനം നൽകി വരാറുള്ളത്. News bureau, Payyanur.
AKG Memorial Cooperative Hospital, Kannur.